രാവിലെ ഉറക്കം എണീറ്റപ്പോൾ ശകലം ലേറ്റായി. അപ്പോഴാണ് ഒരു കോള് വരുന്നത്, ഒരു കല്യാണം ഉണ്ടെന്ന്. അത് നമ്മുടെ ട്രിവാൻഡ്രം ബിഷപ്പ് പെരേര ഹാളിൽ വെച്ചാണ് കേട്ടോ. അതൊരു ക്രിസ്ത്യൻ വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരുങ്ങി പെട്ടെന്ന് റെഡിയായിട്ട് നമ്മുടെ കല്യാണ മണ്ഡപത്തിലോട്ടെത്തി. എന്നിട്ട് നേരെ അടുക്കളയിലോട്ടാണ് പോയത്. അപ്പോൾ നല്ല ചൂട് എണ്ണയിൽ ചിക്കൻ ഫ്രൈ വറുത്തുകൊണ്ടിരിക്കുമായിരുന്നു. തൊട്ടപ്പുറത്തെ പാത്രത്തിൽ പപ്പടം വറുത്തുകൊണ്ടിരിക്കുമായിരുന്നു. നല്ല ചൂടോടെ വെള്ളയപ്പവും ചുട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞാനാണെങ്കിൽ പെട്ടെന്ന് സ്റ്റാർട്ടേഴ്സ് കൗണ്ടറിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടേഴ്സ് കൗണ്ടറിൽ നോക്കിയപ്പോൾ അവിടെ ചോക്ലേറ്റ് ഫൗണ്ടെയിനും പോപ്കോണും ഐസ് കോളയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കോഴിക്കോട് ബീച്ചിലൊക്കെയുള്ള ആ ഫേമസ് ഐറ്റം. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ടേ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്ന കോട്ടൺ ക്യാൻഡി ഉണ്ട്. പിന്നെ ഇവരുടെ എല്ലാ കല്യാണത്തിനും തന്നെ ഉണ്ടായിരിക്കുന്ന ആ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള എഗ് കുൽഫി ഉണ്ടായിരുന്നു. ആ എഗ് കുൽഫി നല്ല ചൂടുമാണ്, അതിൽ കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് തരുന്നത്. പിന്നെ ക്രിസ്ത്യൻ കല്യാണമായതുകൊണ്ട് തന്നെ വൈനും കേക്കൊക്കെ ഉണ്ടായിരുന്നു. ജോണെന്നും ആര്യന്നുമാണ് ഇന്നത്തെ ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും പേര്. പിന്നെ പല ടൈപ്സിലുള്ള ടീ ഉണ്ടായിരുന്നു. ടേബിളിൽ അപ്പവും കട്ട് ഫ്രൂട്ട്സൊക്കെ കൊണ്ട് വച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബ്രൈഡും ഗ്രൂമും എത്തിയത്. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഫുഡൊക്കെ ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഫംഗ്ഷൻ സ്റ്റാർട്ടായതും അടുക്കളയിലെ ആ ദം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണേ. ദം പൊട്ടിച്ച് ഫുഡ് സ്റ്റാർട്ടായതും ഞാൻ പെട്ടെന്നൊരു പ്ലേറ്റ് എടുത്തു, ഞാൻ വാങ്ങാൻ തുടങ്ങിയേ. ഒരപ്പം എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പത്തിനോടൊപ്പം കഴിക്കാനായിട്ട് മട്ടൺ സ്റ്റൂവും. പിന്നെ ബിരിയാണി റൈസും ബിരിയാണിയുടെ മസാലയും സെപ്പറേറ്റ് ആണ് ഒരു ഹോട്ട് ബോക്സിൽ വച്ചിരുന്നത്. അപ്പോൾ രണ്ടും എടുത്തിട്ടുണ്ടേ. പിന്നെ ചിക്കൻ ഫ്രൈയും കുറച്ച് പൊടിയും ഉണ്ടായിരുന്നു. ആ ചിക്കൻ ഫ്രൈയും പൊടിയും ബിരിയാണിയും കൂടെ ഉള്ള കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. പിന്നെ മട്ടൺ സ്റ്റൂവിലുണ്ടായിരുന്ന ആ മട്ടൺ പീസും ഉണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. അപ്പവും കൊള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് സംഭവം അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ മട്ടൺ സ്റ്റൂവും അപ്പവും ഞാൻ കഴിച്ചുകൊണ്ടേ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്ന് കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഫാമിലിയായിട്ട് നമ്മൾ Lulu മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Lulu മാളിലെ ഹൈപ്പറിൽ ഒരുപാട് ഓഫറൊക്കെ ഉണ്ട്. എപ്പോഴും അവിടുത്തെ Lulu മാൾ ഹൈപ്പറിൽ ഓരോ കോമ്പോസും ഓഫേഴ്സൊക്കെ കാണും. അപ്പോൾ ആ ഓഫേഴ്സൊക്കെ എന്താണെന്നൊക്കെ നോക്കിയിട്ട് വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സും കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങളിങ്ങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കിറ്റ്കാറ്റിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. ഈ ചങ്കി ഫ്ലേവർ ഉണ്ടല്ലോ കാരമലിന്റെ, അതിനൊക്കെ ഓഫറുണ്ടായിരുന്നു. ഞാൻ അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാസ്കിൻ റോബിൻസിന്റെ ഒരു ഐസ്ക്രീമും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അതും നല്ലൊരു ഓഫറാണെന്ന് തോന്നി. പിന്നെ അവിടെ മറ്റേ ജപ്പാനീസ് ചീസ് കേക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. പിന്നെ ഹൈപ്പർ മാർക്കറ്റിലെ ആ പല ടൈപ്പുള്ള ഒരുപാട് ഷേക്സും ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊരു 2-3 ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ച് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അവിടുത്തെ പല ടൈപ്പിലുള്ള വെറൈറ്റി ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ആ മെഡിറ്ററേനിയൻ ഷവർമ്മ ഞങ്ങൾ പാഴ്സലും മേടിച്ചിട്ട് ലുലുവിലെ ഫുഡ് കോർട്ടിൽ പോയി കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതാണ് ആ മെഡിറ്ററേനിയൻ ഷവർമ്മ. മെഡിറ്ററേനിയൻ ഷവർമ്മ ഒരുപാട് പേര് കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ലുലു ഹൈപ്പറിലെ മെഡിറ്ററേനിയൻ ഷവർമ്മയുടെ ടേസ്റ്റ് അടിപൊളിയാണ്, ഈ ബഡ്ജറ്റിന് അടിപൊളിയാണെന്നൊക്കെ. പക്ഷേ എനിക്കൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വളരെ കയ്പുള്ളതൊക്കെ പോലെ തോന്നി. പിന്നെ ചിക്കിങ്ങിൽ നിന്നൊരു ബർഗർ വാങ്ങിച്ചു, അത് കുഴപ്പമില്ല, സ്പ്രൈറ്റും കൊള്ളാം. പിന്നെ ഹോട്ട് വിങ്സ് അവിടുത്തെ ഒട്ടും പോരാ, ചിക്കനിലൊക്കെ എന്തൊക്കെയോ ചെവയുള്ളതുപോലെ തോന്നി കേട്ടോ. ഒരു തന്തൂരി ബർഗറാണ് വാങ്ങിച്ചത് ചിക്കിങ്ങിൽ നിന്ന്. പിന്നെ ഒരു ചെറിയ ചിക്കൻ പോപ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കുഴപ്പമില്ല. പിന്നെ എന്താണ്, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.